നമ്മുടെ പാലക്കാട് ഒരു ബീച്ചില്ല എന്നുള്ള സങ്കടം നമുക്കിനി മറക്കാട്ടോ. കാരണം ബീച്ചല്ലെങ്കിലും ബീച്ച് പോലെ തന്നെ നമുക്ക് മാക്സിമം കളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ലൊക്കേഷൻ കഴിഞ്ഞ തവണ ഞങ്ങൾ പാലക്കാട് പോയപ്പോൾ എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞങ്ങൾ ആ ഒരു സ്ഥലം കാണിച്ചു തരാം. പാലക്കാട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫാമിലിയായിട്ടും കുട്ടികളായിട്ടൊക്കെ പോയി റിലാക്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. അപ്പം നമ്മളുടെ ഈ വീഡിയോയിൽ ഈ ഒരു പ്ലേസും അതുപോലെ തന്നെ ഞങ്ങളിന്ന് വിസിറ്റ് ചെയ്തിട്ടുള്ള മലമ്പുഴ ഡാമും ഗാർഡനും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. കണ്ടിഷ്ടാവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങൾ പാലക്കാടേക്ക് ഒരു വൺ ഡേ ട്രിപ്പിന് വന്നതാണ് കേട്ടോ. നമ്മളെ ന്യൂ ഇയറിൻ്റെ തലേ ദിവസമാണ് ആക്ച്വലി ഇത്. വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി, പക്ഷേ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയതാണ്. പാലക്കാട് എൻ്റെ ഉമ്മാൻ്റെ ഒരു സിസ്റ്റർ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെ കുറേ ദിവസമായി സലീമത്തെ വീട്ടിലേക്ക് വിളിക്കുന്നു. ആക്ച്വലി കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ടിട്ട് വിളിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മളിങ്ങോട്ട് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ ഓരോ കാര്യങ്ങളായിട്ട് അതിങ്ങനെ നീണ്ടു നീണ്ടു പോവും. അപ്പോൾ എല്ലാവർക്കും ഓരോ കാര്യം കൊണ്ട് തിരക്കല്ലേ. അപ്പോൾ എല്ലാവരുടെയും ഒഴിവൊക്കെ നോക്കി വരുമ്പോൾ കുറേ ലേറ്റായിപ്പോയി. അപ്പം നമ്മൾ എത്തിയത് ഒരു ഉച്ചയൊക്കെ ആയിട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ലഞ്ച് സലീമത്താൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചു. അവരുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ നമ്മളുടെ palakkad fort ഉള്ളത്. അപ്പം ഞങ്ങൾ ലഞ്ച് കഴിഞ്ഞതിന് ശേഷം ആദ്യം അവിടെ പോയി. ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് കേട്ടോ പാലക്കാട് ഫോർട്ടിൻ്റെ അകത്ത് കയറിയത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുറേ നല്ല നല്ല ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ വരുന്ന സമയത്തൊക്കെ നേരെ മലമ്പുഴ ഗാർഡൻ, ഡാം അല്ലെങ്കിൽ ഫാൻറ്റസി പാർക്കിലേക്കാണ് പോകുന്നത്. ഇത്തവണ ഞങ്ങൾ കുറച്ച് വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഫോർട്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ മനസ്സിലുണ്ടായിരുന്ന സ്ഥലമാണ് kava island കേട്ടോ. നമ്മൾ പ്ലാൻ ചെയ്തത് kava island ആണെങ്കിലും അവസാനം എത്തിയത് thekke malambuzhayയിലാണ് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ മലമ്പുഴ ഡാമിൻ്റെയും ഗാർഡൻ്റെയും ആ സെയിം റോഡ് തന്നെയാണ്. നമ്മൾ റോപ്പ് ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ടിക്കറ്റൊക്കെ എടുക്കുന്ന ആ ഒരു റോഡുണ്ട്. അതിൻ്റെ താഴെ കൂടെ അങ്ങനെ നേരെ പോയാൽ മതി. കുറച്ച് ദൂരമുണ്ട്. അത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനത്തെ ഒരു സ്ഥലത്തെത്തും കേട്ടോ. അടിപൊളിയാണ് ഈ ഒരു യാത്ര, നല്ല രസമുണ്ട് കേട്ടോ. നമ്മളെ ഡ്രൈവിംഗ് ബീച്ചൊക്കെ പോലെ നമുക്കിങ്ങനെ ആ ഒരു സൈഡിൽ അറ്റം വരെ നമുക്കിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. ഇപ്പോൾ കുറേ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസിനകത്ത് ഈ thekke malambuzhayയും അതുപോലെ തന്നെ kava island കാണിക്കുന്നുണ്ട്. അതിനകത്തൊക്കെ അവർ പറയുന്നൊരു കാര്യമാണ് ഇത് പാലക്കാടിൻ്റെ ഒരു ഹിഡൻ ജെമ്മാണെന്നുള്ളത്. അപ്പോൾ അത് തെറ്റ് പറയാൻ പറ്റില്ല, ഇത് സത്യത്തിലൊരു ഹിഡൻ ജെം തന്നെയാണ്. കാരണം അത്രയും ഒരു സമാധാനവും പിന്നെ അതുപോലെ തന്നെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഇവിടെ. നമ്മളിപ്പോൾ പാലക്കാട് ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കും ചൂടും വെയിലൊക്കെ അല്ലേ. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമല്ല, നല്ല കാറ്റും പിന്നെ ഇതാ ഇങ്ങനെ കുറേ ആളൊഴിഞ്ഞൊരു സ്ഥലവും കുറേ ചുറ്റിനും മലയും നല്ല വെള്ളമൊക്കെ ആയിട്ട് അടിപൊളിയാണ്. നമുക്ക് കുറേ നേരം ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇങ്ങോട്ടേക്കുള്ള യാത്രയും ഒട്ടും ബോറടിപ്പിക്കാത്തതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ ഡ്രൈവ് ചെയ്തു എന്നുള്ളൊരു മടുപ്പൊന്നും ഫീൽ ചെയ്യില്ല. കാരണം ഈ ഒരു കാഴ്ചകളൊക്കെ തന്നെയാണ് നമുക്ക് വരുന്ന വഴിക്കൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. പിന്നെ കാറ് നമുക്ക് ഇവിടെ വരെ വന്ന് പാർക്ക് ചെയ്യാം. അപ്പോൾ കുറേ നടക്കാനോ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല.
നീലു.
ഈ ഒരു സ്ഥലം നമ്മളെ ഡാം റിസർവോയറിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്രത്തോളം വെള്ളം ഉണ്ടാവും എന്നുള്ളത് ഡാമിലെ വെള്ളത്തിനനുസരിച്ച് മാറും. ചിലപ്പം നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലമൊക്കെ വെള്ളത്തിലായിരിക്കും, ചിലപ്പോൾ ഇത്രയും വെള്ളമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ചിലപ്പോൾ ചതുപ്പുണ്ടാവും എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദൂരമൊന്നും പോകരുത് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇത് ഈ സൈഡിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. പക്ഷെ കുറേ ആൾക്കാർ അവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിക്കുന്നൊക്കെ ഉണ്ട്.
രസമുണ്ടോ ഇവിടെ? രസമുണ്ടോ? രസമുണ്ടോ ഇവിടെ? നല്ല ഇഷ്ടമുണ്ടോ?
ഇപ്പോഴത്തെ ഞങ്ങളൊരു മെയിൻ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിലുവിൻ്റെയും എമീൻ്റെയും കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കലാണ് കേട്ടോ. ഞങ്ങൾ അവരെന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്താൽ പോലും അതൊക്കെ വീഡിയോസ് ആക്കി എടുക്കും. ചെറിയ മക്കളുള്ള എല്ലാ പാരൻസും അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മളെ ഗാലറി ഫുള്ള് ഇവരുടെ ഫോട്ടോസും വീഡിയോസൊക്കെ തന്നെ ആയിരിക്കും. ടൗണിൽ നിന്ന് ഒരിത്തിരി ഉള്ളോട്ട് മാറിയതുകൊണ്ടായിരിക്കും ഇവിടെ അധികം റഷ് ഇല്ല കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ എത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്ഥലവും നല്ല ഭംഗിയുള്ള ഈ ഒരു സ്ഥലം നമുക്ക് പീസ്ഫുള്ളായിട്ട് ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഈ ഫോണിൽ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ, ഇതിനേക്കാളും ഭംഗി നേരിട്ട് കാണുമ്പോഴാണ്. നിങ്ങളൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ എപ്പോഴേലൊക്കെ ഇവിടെ വന്നിട്ടൊന്ന് ഈ ഒരു വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിക്കണം, നല്ല രസമുണ്ട്. കുട്ടികളൊക്കെ ഇതാ വെള്ളത്തിലിറങ്ങി കളിച്ചിട്ട് പിന്നെ അവരെ തിരിച്ചു വിളിച്ചിട്ട് കയറുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എന്തായാലും നമ്മളവർക്ക് ഫുഡൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം ഉമ്മയും കൂടെ അത് അടിക്കിലിരുന്നിട്ട് വ്യൂ ഒക്കെ ആസ്വദിക്കാണ് കേട്ടോ. ഡാമിലെ വെള്ളത്തിനനുസരിച്ച് ഇവിടുത്തെ കാര്യം മാറുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇവിടെ ആൾക്കാരുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് കുറേ ഷോപ്പൊന്നുമില്ല കേട്ടോ. നമുക്ക് ഫുഡൊന്നും വാങ്ങിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട, നമ്മൾ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കരുതേണ്ടി വരും. പിന്നെ പോരുന്ന വഴിക്ക് കുറച്ച് ഹോട്ടലൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ഹോട്ടൽസൊക്കെ ഉണ്ട്. ഞങ്ങളെന്തായാലും വന്നപ്പോൾ തന്നെ സ്മാർട്ടിൽ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സ്നാക്സും ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് നമ്മൾ ഓൾറെഡി ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളും കുറച്ചൊക്കെ കഴിച്ചു. ഇവിടെ ആകെ കൂടെ രണ്ട് വണ്ടിയിൽ കുറച്ച് ഐസ്ക്രീമൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ ഷോപ്പായിട്ട്. പിന്നെ അത് അവിടെ കണ്ടില്ലേ കുറേ ആൾക്കാർ ഇപ്പോൾ വെള്ളത്തിലിറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ചു നേരം അതൊക്കെ നമ്മളിങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ കാക്കു ഡ്രോൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ഡ്രോൺ വ്യൂ കൂടെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഡ്രോൺ റെഡിയാക്കി. ഞാൻ നിങ്ങൾക്ക് ആ ഡ്രോൺ വ്യൂ കൂടെ കാണിച്ചു തരാം കേട്ടോ ഈ ഒരു ലൊക്കേഷൻ്റെ.
അങ്ങനെ ഡ്രോൺ വ്യൂ ഒക്കെ എടുത്തു. പിന്നെ കുട്ടികൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. അവരെ ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. നമുക്ക് പോകുന്ന വഴിക്ക് എന്തായാലും മലമ്പുഴ ഗാർഡനിലും കൂടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. നാളെ ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ അവിടെ എന്തോ ഫ്ലവർ ഷോ പോലെയൊക്കെ ചെയ്തു വെച്ചത് കണ്ടു നമ്മളിങ്ങോട്ട് വരുന്ന വഴി. അപ്പോൾ എന്തായാലും അവിടെയും കൂടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ പോകുന്ന വഴിക്കൊക്കെ ചെറിയ ചെറിയ ഉപ്പിലിട്ട അച്ചാറിൻ്റെ ഒക്കെ ഷോപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ നാടൻ ഫുഡൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ ഹോട്ടൽ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ കണ്ടു. ദാ ഈ റോഡാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് നമ്മൾ റോപ്പ് വേൻ്റെ ടിക്കറ്റ് എടുക്കുന്ന ആ ഒരു ഏരിയ ആണ്. ഇതിലൂടെയാണ് കേട്ടോ നമ്മൾ പോവേണ്ടത്. ഈ റോഡ് അങ്ങനെ നേരെ പോയാൽ മതി. നമുക്ക് തെക്കേ മലമ്പുഴയും പിന്നെ അത് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു kava island ഉള്ളത്. അപ്പോൾ ഈ റോഡാണ് ഞാൻ പറഞ്ഞ. നല്ല തിരക്കാണ് കേട്ടോ ഗാർഡൻ്റെ അകത്ത്. അപ്പം നമ്മളെന്തായാലും ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്ത് കയറാൻ പോവാണ്. ഗാർഡൻ്റെ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നല്ല രസത്തിൽ ഡിസൈൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഇവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ലൊക്കേഷൻ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് മലമ്പുഴ ഗാർഡന് കാണാം, അതുപോലെ തന്നെ മലമ്പുഴ ഡാമും കാണാൻ പറ്റും. പിന്നെ ഇതിനകത്ത് കുട്ടികൾക്കൊക്കെ ഉള്ളൊരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഫസ്റ്റ് ചിൽഡ്രൻസ് പാർക്കിൽ പോവാണ് കേട്ടോ. കുറച്ച് നേരം ഹിലൂനെ എമീനൊക്കെ അതിനകത്ത് കളിപ്പിച്ചിട്ട് നമുക്ക് ഗാർഡൻ കാണാൻ പോവാം. പാർക്കിൻ്റെ അകത്ത് ഭയങ്കര തിരക്കാണ്, എല്ലാവരും അവിടെയാണ് കേട്ടോ. പക്ഷെ പാർക്ക് തീരെ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല, എല്ലാം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ ഫങ്ഷനിങ് ആയിട്ടുള്ളത്, ബാക്കിയൊക്കെ കേട് വന്നിട്ടുണ്ട്. ആരും തീരെ മെയിൻറ്റെയിൻ ചെയ്യാതെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ചിലപ്പോൾ ഇത്രയും തിരക്കുള്ളത് കൊണ്ടായിരിക്കും അവർക്കത് റെനോവേറ്റ് ചെയ്യാനൊന്നും പറ്റാത്തത്. ഞങ്ങളെന്തായാലും കുറച്ച് നേരം ഫങ്ഷനിങ് ആയിട്ടുള്ള രണ്ട് മൂന്നെണ്ണത്തിൽ ഹിലൂനെ ഇരുത്തിട്ടോ. ബാക്കിയൊക്കെ വലിയ കുട്ടികൾക്ക് പറ്റുന്നതാണ്, ചെറിയ കുട്ടികൾക്ക് പറ്റുന്ന കുറച്ച് ഐറ്റംസേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദാ ഇവരിരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഊഞ്ഞാലിലിരുന്നത്. എന്നെ ഷഫാൻക്ക് നിർബന്ധിച്ചിരുത്തിയതാണ്. പക്ഷേ അപ്പോഴേക്കൊരു സെക്യൂരിറ്റി വന്നിട്ട് ഇത് ചിൽഡ്രൻസ് പാർക്കാണ്, അതിനകത്ത് ഇരിക്കാൻ പാടില്ല എന്ന് അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ എന്തായാലും വേഗം എഴുന്നേറ്റു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ചിതാ ഗാർഡൻ്റെ വേറൊരു സൈഡിലേക്ക് വന്നു കേട്ടോ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് റോപ്പ് വേ കാണാം, അതുപോലെ തന്നെ ഡാം കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ താഴേക്കും ഉണ്ട് കേട്ടോ ഗാർഡൻ്റെ ഒരു ബാക്കി ഭാഗം. അതിനകത്താണ് നമ്മളുടെ മലമ്പുഴ യക്ഷി സ്റ്റാച്ചു ഉണ്ടല്ലോ അതുള്ളത്. എന്തായാലും ഇന്നത്തെ ഈ ഒരു ട്രിപ്പ് നമുക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. രാവിലെ ആണെങ്കിലും നമ്മൾ ഫോർട്ടിൽ പോയി, അതും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ thekke malambuzha പോയി, അതും ഭയങ്കര ഒരു നല്ല രസമുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ. കുറേ നേരം നമ്മളവിടെ ചിലവഴിച്ചു, അടിപൊളിയായിരുന്നു. പിന്നെ അതാ ഇപ്പം നമ്മൾ ഈ ഒരു ഗാർഡനിൽ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ ഇങ്ങനെ ലോണിലിരുന്ന് റോപ്പ് ഒക്കെ പോകുന്നത് കാണാം. ഈ ഒരു ഡാം വ്യൂവും ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ കുട്ടികൾക്കാണെങ്കിലും കുറേ ഓടിച്ചാടി കളിക്കാൻ നല്ലൊരു സ്ഥലം കിട്ടി. അപ്പോൾ അവരും മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിനി തിരിച്ചു പോവാണ് കേട്ടോ. കുറേ ലേറ്റായി, ഇനി വീട്ടിലെത്തണം. നാളെ എല്ലാവർക്കും വർക്കും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ഈ ഒരു പാലക്കാടൻ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ഗാർഡൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ദാ ഇവിടെ കുറച്ച് ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു കുട്ടി ഷോപ്പിങ്ങും കൂടെ നടത്തി. അതും കൂടെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് തിരിച്ചു. പിന്നെ വഴിയിൽ നിന്നൊരു ഹോട്ടലിൽ നമ്മൾ ഡിന്നറും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു യാത്ര. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ tata, bye bye and thank you for watching.